Hello guys, welcome back to Murshis Miracle. Okay, ഞാൻ ഒരു വീഡിയോ കാണിച്ചാൽ ജസ്റ്റ് കണ്ടോ.
കുട്ടി പറയുന്നത് ഇത് എന്റെ മതം പറയുന്നത് മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ, എന്റെ പാരൻസും എന്റെ ഫാമിലി മൊത്തവും എന്നോട് പറയുന്നത് ഇതിട്ട് തന്നെ പഠിച്ചാൽ മതി സ്കൂളിൽ എന്ന രീതിയിലാണ്. നമ്മുടെ ഡ്രസ് കോഡ് ഇതല്ലല്ലോ, നിങ്ങൾ ഓൾറെഡി റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ വായിച്ചിട്ടാണല്ലോ ഇവിടെ അഡ്മിഷൻ എടുത്തത്. കാര്യമാണ് അവിടെ അവസാനിക്കേണ്ട കാര്യമായിരുന്നു ഇത്. ഇന്നയാൾക്ക് ഇന്ന ഇടാം, ഇന്നയാൾക്ക് ഇതിടാം എന്ന് ഒരിക്കലും ഒരു സ്റ്റാൻഡേർഡ് റൂൾസ് നമുക്ക് എഴുതി ചേർക്കാൻ പറ്റില്ല. കാരണം
പൊന്നാരെന്റെ തള്ളേ, ഈ മതപരമായിട്ടുള്ള കാര്യങ്ങൾ മതപഠനം നടത്തുന്ന സ്ഥാപനത്തിൽ പോരെ, വിദ്യാഭ്യാസം കൊടുക്കുന്ന സ്ഥാപനങ്ങൾക്ക് എന്ത് തേങ്ങക്കാണ് നിങ്ങൾ ഈ മതപരമായിട്ടുള്ള കണക്ഷൻ കൊണ്ടുവരുന്നത്? മതപരം വേറെ, വിദ്യാഭ്യാസം പഠിപ്പിക്കുന്ന സ്ഥാപനം വേറെ. ഈ വിദ്യാഭ്യാസം പഠിക്കുന്ന സ്ഥാപനത്തിൽ എന്ത് തേങ്ങക്കാണ് മതം കൊണ്ടുവരുന്നത്? അതാണ് എനിക്കറിയാത്തത്. വല്ല കാര്യമുണ്ടോ? ഈ പറയുന്ന തള്ള തലയിൽ തട്ടിട്ടിട്ടാണല്ലോ നിൽക്കുന്നത്, അത് തട്ടിട്ടിട്ട് തന്നെയാണല്ലോ നിൽക്കുന്നത്. അതേമാതിരി ഞാൻ കുറച്ച് വീഡിയോസും ഫോട്ടോസും കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഇത് ഈ ഫോട്ടോത്തിലും ഇതിലൊക്കെ കാണുന്ന ഈ പറഞ്ഞിട്ടുള്ള ബൽക്ക് എന്താ പ്രത്യേക ഡ്രസ്സ്? ഓൾക്ക് എന്തുകൊണ്ട് പ്രത്യേക ഡ്രസ്സ്? മുസ്ലിംസ് തലയിൽ ഹിജാബ് ഇട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രശ്നം. ഇതിപ്പോൾ മുസ്ലിമിന്റെ പേര് വെച്ചിട്ടാണ് കളിക്കുന്നത്. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കയ്യിൽ ചരടിട്ടിക്കാണ്ടും തലയിൽ പൊട്ടിട്ട് സ്കൂൾ കയറരുത് എന്ന് പറയും. അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനത്തേക്ക് വരുമ്പം നെറ്റിയിൽ കുറി തൊട്ടുകാണ്ട് വരാൻ പാടില്ല, അലൗഡ് അല്ല എന്ന് പറയും. ഇങ്ങനെ വന്ന് വന്ന് ഇങ്ങനെ മതപരമായിട്ടുള്ള കുറച്ച് കുൽസിത പ്രവണതകളൊക്കെ കഴിഞ്ഞപ്പോൾ അതിൽ കാണും, കണ്ടുവരും. ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കയറി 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 ഇങ്ങനെ പോകുമ്പോൾ എല്ലാവരും മുണ്ടാതെ കുത്തിർന്നിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പം ഒരു മുസ്ലിം ലേഡി ഒരിക്കലും ഒരു മതം വിട്ടുകണ്ട് ആ മതത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത, ആസ് എ മുസ്ലിം ഒരു എന്താ പറയുക, ഒരു മുസ്ലിം സ്ത്രീ ഒരിക്കലും എന്ത് ചെയ്യില്ല, ആ ഇസ്ലാമിൽ പറഞ്ഞതിനപ്പുറം വിപരീതമായിട്ടൊന്നും ചെയ്യില്ല. ഒരു മുസ്ലിം ആണോ അത് അംഗീകരിച്ച് ആ മതം ഉൾക്കൊള്ളേണ്ട സംഭവം ഉൾക്കൊണ്ടിട്ടേ ഏതൊരു കാര്യത്തൊക്കെ ഇറങ്ങി തരുള്ളൂ, ചെയ്യുള്ളൂ. അതേപോലെ തന്നെയല്ലേ ഈ തള്ളച്ചി ഇരിക്കുന്നത് ഒരു ക്രിസ്ത്യൻ സിസ്റ്ററാണ് ഇരിക്കുന്നത്. ഈ തള്ളച്ചിയുടെ തലയിലും ക്രിസ്ത്യൻ സിസ്റ്റേഴ്സ് യൂസ് ചെയ്യുന്ന ആ ഡ്രസ്സിങ്ങും വൈറ്റ് ഡ്രസ്സും അതേപോലെ തലയിലുള്ള തട്ടും കാര്യങ്ങളൊക്കെ ചുറ്റിയിട്ട് മാലയൊക്കെ ഇട്ടിട്ട് ഓരോ ആ ഓല ഒരു കൾച്ചർ കീപ്പ് ചെയ്തിട്ടാണ് ഈ തള്ളി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ തള്ള എന്ത് ചെയ്യണോ, ആ ഓളെ വേഷങ്ങൾ മാറ്റിയിട്ടിട്ട് അതേമാതിരിയിട്ട് വരട്ടെ, സാധാരണക്കാർ വരുന്നവർ വരട്ടെ. ഓക്ക് എന്ത് പ്രത്യേക ഡ്രസ്സ്, ഓക്ക് അത്ര ഉസുറും പൊളി ഉണ്ടെന്നുണ്ടെങ്കിൽ ഓളെന്ത് ചെയ്യട്ടെ, ഓളെ ഡ്രസ്സ് അയച്ചിട്ട് കണ്ട് വരട്ടെ, ഓളെ ഡ്രസ്സ് അയച്ചിട്ട് കണ്ട് സാധാരണക്കാർ വരുന്ന പോലെ അങ്ങനെ വരട്ടെ. എന്തുകൊണ്ട് ഓൾക്കതിന് സാധിക്കുന്നില്ല? ഓൾക്കത് സാധിക്കാത്തതിന്റെ ഒരേ കാരണം ഓളെ മതത്തിനെ കീപ്പ് ചെയ്തിട്ട് മുറുകെ പിടിച്ചിട്ട് നടക്കുന്നത് അതാണ്. ഓളല്ലാന്നുണ്ടെങ്കിൽ ഓളതൊക്കെ അയച്ചിട്ട് നടക്കട്ടെ, അതിന് ഓൾക്കാവില്ല. ഓൾ എന്നിട്ട് വേറെ ആളെ മേത്ത് മതം കുത്തിയേക്കാൻ നോക്കുക, നടക്കുന്ന കേസല്ല തള്ളേ. അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അംഗീകരിക്കാനും പറ്റാത്ത സമൂഹത്തിനെതിരായിട്ടുള്ളൊരു സംഭവമാണ് ചെയ്യുന്നത്. ഒരു മതം, ഒരു വ്യക്തി ഏതൊരു മതത്തിൽ വിശ്വസിക്കുന്നു ആ മതം ഊട്ടി ഉറപ്പിച്ചിട്ട് ആ വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ. അത് മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ. ഇനി വിദ്യാഭ്യാസത്തിലേക്ക് മതപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് വർഗീയത കുത്തിവെക്കുന്ന ഈ തള്ളയെ പോലുള്ള തെമ്മാടിക്കൂട്ടങ്ങളെ ഇമാതിരി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും എന്നോ എന്നോ അടിച്ചോടിപ്പിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കണം. ഈ കണ്ട ഈ ഫോട്ടോയിലും ഇതിലൊക്കെ ഉള്ളതേപോലെ എന്തുകൊണ്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കാണേണ്ട ആളുകൾ എന്ത് ചെയ്യട്ടെ, ഓൾക്ക് എന്തിനു പ്രത്യേക ഡ്രസ്സ്? അത് അങ്ങനെ ആ വ്യക്തിയെയും ആ ഒരു മതത്തെയും റെസ്പെക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ആ വ്യക്തി ചോദ്യം ആ വ്യക്തിയുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ രീതിയിൽ മതപരമായിട്ടുള്ള രീതിയിൽ വേഷം ധരിച്ച് ഡ്രസ്സപ്പ് ചെയ്തുകൊണ്ട് ക്ലാസ്സിൽ വരാൻ അങ്ങനെ അലോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വിദ്യാഭ്യാസ സ്ഥാപന നടത്തിപ്പുകാരുടെ ഒരു എന്താണ് ഓല് ആ ഒരു മതത്തിന് കൊടുക്കുന്ന റെസ്പെക്റ്റാണ്. ആ ഒരു റെസ്പെക്റ്റ് ഇവിടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കൊടുക്കണം. മതം പഠിപ്പിക്കുന്ന മതപരമായിട്ടുള്ള ക്ലാസ്സുകളിൽ മതം പഠിപ്പിക്കുന്നതൊക്കെ അതൊക്കെ മതപരമായിട്ട് നടക്കുന്ന ക്ലാസ്സുകളിൽ. വിദ്യാഭ്യാസത്തിലേക്ക് വരുമ്പോൾ ഒരിക്കലും മതം കൊണ്ടുവരരുത്. വിദ്യാഭ്യാസത്തിൽ മതം കൊണ്ടുവന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ആട്ടുകാരെ കയ്യിൽ നിന്ന് അടി കിട്ടും. കുട്ടികൾക്ക് വിഷം മാതിരി വിഷമുള്ള വിഷപ്പാമ്പുകളാണോ വിദ്യാഭ്യാസം കൊടുക്കുന്നത്? ഓക്കെ, ഇത് അതില്ല. ഓളെ ഡ്രസ്സും ഓളെ മതം പറയണ എന്താ അത് കീപ്പ് ചെയ്തിട്ട് അതിൽ നിന്ന് കണ്ട് വേറൊരാളെ ഓളെ മതം കുത്തിവെക്കുക. അല്ലാണ്ട് വേറൊരാൾക്കെതിരെ വർഗീയപരമായിട്ടും വേറെ ആ മതത്തിനെതിരെ അവഹേളിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, സംസാരിക്കുക, നടക്കുന്ന കേസല്ല. അതൊക്കെ ആളുകൾ മുഖത്ത് കൈ മേത്ത് കൈ വെക്കാഞ്ഞിട്ടാണ്. നമ്മൾ എന്ത് ചെയ്യണോ, നമ്മൾ നമ്മളെ മതത്തിൽ നിന്നിട്ട് മറ്റു മതസ്ഥരെ നമ്മൾ ബഹുമാനിക്കാനും റെസ്പെക്ട് ചെയ്യാനോ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് എത്ര ഒരു മതത്തെ വെറുപ്പാണെന്നുണ്ടെങ്കിലും മുണ്ടാതെ നിൽക്കുക, അതിനെതിരെ ശബ്ദിക്കരുത്, ആ ഒരു മതത്തിനെതിരെ ശബ്ദിക്കരുത്. അവർ അവരെ മതത്തായിട്ട് ഒരു മൂലക കൂടെ പോകണം. അവർ നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നിട്ടില്ല, ഉപദ്രവിക്കാൻ വന്നിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. വർഗീയത എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു എക്സ്ട്രീം ലെവലാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ കുറി തൊട്ട് സ്കൂൾ വരരുതെന്ന് പറയും, കുറി തൊട്ട് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വരരുത് പറയും, മാല തൊട്ട് വരരുത് പറയും. അയ്യപ്പന്മാർ മലക്ക് പോകുന്ന ആളുകൾ കറുപ്പും കറുപ്പിട്ട് കണ്ടാണ് വരില്ലേ. അതിനൊക്കെ എല്ലാ സ്കൂളും, ഞാൻ പഠിച്ച സ്കൂളിലൊക്കെ എല്ലാം കൊടുത്തിട്ടുണ്ട്. ആരും അതിനെതിരെ സംസാരിച്ചിട്ടില്ല. ഇതെന്തൊരു പ്രത്യേകത, ഇവക്ക് മാത്രം ഒരു പ്രത്യേകത. അപ്പോൾ എന്ത് ചെയ്യുക, ആ അയ്യപ്പന്മാർ ബ്ലാക്ക് ഡ്രസ്സിൽ അങ്ങോട്ട് വരാനും ആ സ്കൂള് അത് അലോ ചെയ്തത് എന്താ വെച്ചാൽ അത് ആ മതത്തിന് കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റാണ്, ഒരു പരിഗണനയാണ്. ആ പരിഗണന വെച്ചിട്ടാണ് ആളുകൾ ആ ഡ്രസ്സപ്പ് ചെയ്തുകൊണ്ട് അങ്ങനെ വരുന്നത്. അതിനെതിരെ ആരും ഒന്നും പറയലില്ല, ഞാൻ ഒന്നും സംസാരിക്കലില്ല. ഇത് പഠന സ്ഥാപനങ്ങളിലേക്ക് വർഗീയത കുത്തിവെക്കാനുള്ള ഒരു എക്സാക്ട് നീക്കം. അതാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഈ തള്ളക്കൊന്നും തലയിൽ തലച്ചോറൊന്നുമല്ലേ ഇത്. ഓക്കെ, ഈ തള്ളന്റെ കുടുംബക്കാരെ കുറിച്ചാണ് പറയുന്നുണ്ടെങ്കിൽ, അല്ല ഓളെ കുടുംബത്തിലുള്ള ആളുകൾക്ക് ആണ് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഓക്കെ. ഇത് വേറൊരാളെ മോളെ, വേറൊരു മതത്തിൽ നിൽക്കുന്ന ഒരാളെ ഇവള് മതം പഠിപ്പിക്കാൻ അത് ആ മതത്തിൽ നിന്ന് മാറിയിട്ട് ആ മതത്തിന്റെ ചിട്ടങ്ങളെ മാറ്റി മറിച്ചിട്ട് അങ്ങനെ ചെയ്യരുത്, ആ മതം പറയുന്ന വേഷം ധരിക്കരുത് എന്നൊക്കെ പറയുന്ന ഇവളാരാ? എപ്പോഴോ മുഖത്ത് കൈ വരണ. ഇത് ഇങ്ങനെ വിട്ട് ശരിയാവില്ല. എന്താണെന്നുണ്ടല്ലോ ആ ഒരു വ്യക്തിക്ക് ആ സ്ഥാപനത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നമാണോ? ഇത് നടക്കുന്ന കേസിൽ ഇതിനെതിരെ എല്ലാവരും രംഗത്ത് വരണം. ആ സ്ത്രീയെ, ആ ഒരു തള്ളച്ചി അവിടുന്ന് മാറ്റുന്നത് വരെ എന്ത് ചെയ്യണം, നമ്മളെല്ലാവരും പ്രതികരിച്ചുകൊണ്ടേ നിൽക്കണം. ഇസ്ലാമിക ഈ ഒരു മുസ്ലിംസിനെതിരെയായിട്ട് നിങ്ങൾ കാണരുത്. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യപ്പന്മാർ മലക്ക് പോകുന്ന ആളുകളൊക്കെ ഇതേമാതിരി വസ്ത്രം ധരിച്ചു വരുന്ന ആളുകളാണ്. എല്ലാ അതേമാതിരി മുസ്ലിംസ് ഉസ്താദുമാരുണ്ടാവും, ദറസിൽ പഠിക്കുന്നവരുണ്ടാവും, ഒരു വെള്ള വസ്ത്രം ധരിച്ചിട്ട് വരില്ല. അപ്പോൾ ഇതൊക്കെ നമ്മളെല്ലാം, ഞാൻ പഠിച്ച എല്ലാ സ്ഥാപനവും ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ എതിരെ വരുന്ന കാലം ഇങ്ങനെ വർഗീയത കുത്തിവെച്ചിക്കാണ്ട് നടക്കുന്ന ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകളെ എന്നോ അടിച്ചിറക്കി പുറത്താക്കേണ്ട കാലം കഴിഞ്ഞാണ്. അപ്പോൾ ഇതിനെതിരെ എല്ലാവരും പ്രതികരിക്കുക, രംഗത്ത് വരിക. എല്ലാ മതത്തിനും നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഏത് മതമാണ് നിൽക്കുന്നത് ആ മതത്തിന്റെ ആ ഇത് കീപ്പ് ചെയ്തിട്ട് നമ്മൾ പോവുക. മറ്റുള്ള മതത്തെ നമ്മൾ എന്താ അധിക്ഷേപിക്കാനോ ആക്ഷേപിക്കാനോ പാടില്ല. ആ മതത്തിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യുക. നമ്മളെ മതത്തിൽ നിന്നുകൊണ്ട് നമ്മൾ നമ്മളെ മതം കൊണ്ടു നടക്കുക. അത് മറ്റൊരാളേക്ക് എന്ത് ചെയ്യരുത്, വിഷമോ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ആകാൻ പാടില്ല. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഇമാതിരി തള്ള ചെറ്റകളൊന്നും ഒരു സ്ഥാപനങ്ങളിൽ വെച്ചുകൊണ്ട് നിൽക്കരുത്. കാരണം വിദ്യാർത്ഥികൾ ഇതൊക്കെ കണ്ട് പഠിച്ച് മനസ്സിൽ വർഗീയത നിറച്ചുകാണ്ട് വരും, പുറത്തേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് ഇമാതിരി വാണങ്ങൾ എന്ത് ചെയ്യരുത് ഒരിക്കലും. വിദ്യ അഭ്യസിക്കുന്ന സ്ഥാപനമല്ലേ, എന്ത് അത് അവിടുന്ന് വിദ്യ മാത്രം അഭ്യസിച്ചാൽ പോരെ, വേഷത്തിൽ എന്തായിരിക്കണം? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് അറിയിക്കുക.